നിരവധി വിദ്യാർത്ഥികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പരീക്ഷയുടെ റിസൾട്ട് എന്നാണ് വരുന്നത് എന്ന് ചോദിച്ച് മെസ്സേജുകൾ അയക്കുന്നത്. നമുക്കറിയാം, പരീക്ഷയുടെ ഡാറ്റ ഷീറ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ് അവസാന പരീക്ഷ കഴിഞ്ഞ് ഏഴ് ആഴ്ചയ്ക്കുള്ളിൽ റിസൾട്ട് വരും എന്നുള്ളത്. ഇന്ത്യയിൽ അവസാന പരീക്ഷ നടക്കുന്നത് നവംബർ ഇരുപത്തിയൊൻപതാം തീയതിയും മറ്റു രാജ്യങ്ങളിൽ നവംബർ മുപ്പതാം തീയതിയുമാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഴ് ആഴ്ച എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതാം തീയതി വരെയാണ് ഏഴ് ആഴ്ച. എന്തായാലും ജനുവരി ഇരുപതാം തീയതിക്കുള്ളിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതാം തീയതിക്കുള്ളിൽ റിസൾട്ട് വരാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. എക്സാം ഡാറ്റ ഷീറ്റ് നോട്ടിഫിക്കേഷനിൽ അവർ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് the result of a examination is likely to be declared in seven weeks. ഏഴാഴ്ചയ്ക്കുള്ളിൽ, ഇരുപതാം തീയതിക്കുള്ളിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുക. ഒന്ന്, മാർക്ക് ഷീറ്റ് കം സർട്ടിഫിക്കറ്റ്. രണ്ട്, മൈഗ്രേഷൻ കം ടി സി. ഇങ്ങനെ രണ്ട് സർട്ടിഫിക്കറ്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. സാധാരണ ഈ മാർക്ക് ഷീറ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ N I O S I D കാർഡിലുള്ള, പ്രത്യേകം ശ്രദ്ധിക്കുക, I D കാർഡിലുള്ള accredited institution, I D കാർഡിലുള്ള സ്കൂളിൽ നിന്നാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. ചില വിദ്യാർത്ഥികൾ ഹാൾ ടിക്കറ്റിലുള്ള സ്കൂളുകളിൽ പോയി അന്വേഷിക്കുന്നതായി കാണുന്നുണ്ട്. I D കാർഡിലെ സ്കൂളുകളിൽ പോകുവാനായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, നിങ്ങളുടെ I D കാർഡിലുള്ള സ്കൂളുകൾ ഒരുപക്ഷെ ക്യാൻസലായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പേരിൽ അവർ പോസ്റ്റ് ഓഫീസ് മുഖേന അയച്ച് തരികയാണ് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ റിസൾട്ട് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. Okay, thank.